കൊല്ലത്ത് സ്യൂട്ട്കേസിൽ കണ്ടെത്തിയ അസ്ഥികൂടം മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ചവയെന്ന് സംശയം. അസ്ഥികളിൽ അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നട്ടെല്ലിന്റെ ഭാഗങ്ങൾ ചുവപ്പ് കയർ ഉപയോഗിച്ച് കൂട്ടിക്കെട്ടിയ നിലയിലാണ്. ഫോറൻസിക് പരിശോധനയിലാണ് കണ്ടെത്തൽ. ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, ആ ദുരൂഹത നീങ്ങുകയാണോ?
ആ ധന്യ പറഞ്ഞതുപോലെ തന്നെ ആ ദുരൂഹത ഏകദേശം ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാര്യം രാവിലെയാണ് ഈ പള്ളിവളപ്പിലെ സെമിത്തേരിക്ക് സമീപത്തായി ഒരു പെട്ടിയും പെട്ടിക്കുള്ളിൽ പരിശോധന നടക്കുമ്പോൾ അതിൽ അസ്ഥികൂടം കണ്ടെത്തിയിരുന്നത്. ആദ്യ പരി അതായത് പോലീസിന്റെ പരിശോധനയിൽ തന്നെ അതിൽ മുഴുവൻ, അതായത് അസ്ഥികളെല്ലാം ഉണ്ടായിരുന്നില്ലെന്നും ദ്രവിച്ചു തുടങ്ങിയ അവസ്ഥയിലാണെന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെ പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. തുടർന്ന് ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിലാണ് അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിരിക്കുന്നത്. അതായത് അസ്ഥികൂടം മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ചവ എന്നുള്ള രീതിയിലുള്ള സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ഇടുപ്പലിന്റെ ഭാഗത്ത് എച്ച് എന്ന ഇംഗ്ലീഷ് അക്ഷരവും കാലിന്റെ എല്ലിന്റെ ഭാഗത്ത് ഒ എന്ന അക്ഷരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സാധാരണ മെഡിക്കൽ ആവശ്യങ്ങൾക്ക്, അതായത് മെഡിക്കൽ പഠന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമയത്താണ് ഇത്തരം.